മുഖ്യമന്ത്രി പിണറായി വിജയന് മുസ്‌ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടി. അല്ലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്, ഏറ്റവും വില കുറഞ്ഞ രാഷ്ട്രീയ നേതാവ് സംസ്ഥാനത്ത് പിണറായി വിജയൻ തന്നെയാണ്. ഒരു കുഞ്ഞു പോലും ഇപ്പോൾ വിശ്വസിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യുന്നില്ല. സംസ്ഥാനത്തെ ക്രിമിനൽ വൽക്കരിക്കുകയും അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റുകയും ചെയ്തൊരു മുഖ്യമന്ത്രി എന്ന പേരുദോഷത്തിൽ എടുക്കാച്ചരക്കായി മാറിയിരിക്കുകയാണ്. അതോടെ മുസ്‌ലിം ലീഗിന്റെ ഈ അടിയും താങ്ങാനാവാതെ മുഖ്യമന്ത്രി തളർന്നുപോയി. ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ ലീഗ് പതാക ഉയർത്താൻ അനുവദിച്ചില്ല എന്ന് പറയേണ്ടുന്ന ഒരാവശ്യവും മറ്റൊരു പാർട്ടിക്കാരനായ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നില്ല. അത് അവരുടെ കാര്യമാണ്. എന്നാൽ മറ്റവരെ പറയുമ്പോൾ കിട്ടുന്നത് വാങ്ങുക തന്നെ വേണം. മുഖ്യമന്ത്രിക്ക് വയറ് നിറയെ കൊടുത്തത് Muslim League general secretary P M A സലാമാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ദേശീയ പദവി നിലനിർത്താനാണ് സി പി എം ഇപ്പോൾ മത്സരിക്കുന്നത്. എന്നാൽ തങ്ങൾ യു ഡി എഫ് മത്സരിക്കുന്നത് ദേശീയ പതാക നിലനിർത്താനാണ് ഈ രാജ്യത്ത്. അതിവൈകാരികതയല്ല, വിവേകത്തോടെയുള്ള മുന്നേറ്റത്തിനാണ് മതേതര മുന്നണി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് ഒറ്റക്കെട്ടായി നീങ്ങുന്നതിന്റെ കലിയാണ് പുതിയ വിവാദങ്ങൾക്ക് പിന്നിലെന്ന് വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. സംസ്ഥാനത്ത് പെൻഷൻ മുതൽ സർവ്വകാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നു. ജനങ്ങളെ നേരിടാനാവാത്ത രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഭീരുത്വം തുടരുകയാണ്. റിയാസ് മൗലവി വധക്കേസിലെ അട്ടിമറിയുടെ അന്തർധാര ജനങ്ങൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ലാവ്ലിൻ കേസ് ഇനിയും മാറ്റിവെക്കണമല്ലോ. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പരാജയപ്പെടുത്താൻ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ എന്നും മുന്നിൽ നിന്ന മുഖ്യമന്ത്രിക്ക് അത്തരമൊരു അവസരം നഷ്ടപ്പെട്ടതിന്റെ നൈരാശ്യമാണ് ഈ പ്രസ്താവനയിലൂടെ പുറത്തു വന്നത് എന്നാണ് മുസ്‌ലിം ലീഗ് തുറന്നടിച്ചത്. ബി ജെ പിയും ഇതേ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും ഒരേ തൂവൽ പക്ഷികൾ ഒരേ ശബ്ദത്തിൽ കൂവുന്നു, കോൺഗ്രസിനെ തോൽപ്പിക്കലാണ് ബി ജെ പിയുടെയും പിണറായിയുടെയും ആവശ്യം. തന്റെ നേരെ വന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളിൽ നിന്ന് മോചിതനാകാൻ കോൺഗ്രസ് അധികാരത്തിൽ വരരുത് എന്ന തീവ്ര നിലപാട് പിണറായിക്കുണ്ട്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും ദുർബലപ്പെടുത്താൻ കിട്ടുന്ന എല്ലാ അവസരവും പിണറായി ഉപയോഗിക്കുന്നത്. അത്തരമൊരു അവസരം നഷ്ടപ്പെട്ടതിലുള്ള നൈരാശ്യമാണ് മുസ്‌ലിം ലീഗ് പതാകയോട് ഇപ്പോൾ തോന്നിയ സ്നേഹം. പി എം എ സലാമിന്റെ ഈ വാക്കുകളിൽ എല്ലാമുണ്ട്. സത്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തനിനിറം പുറത്തു വന്ന ദിവസമാണ് ഇന്ന്. വർഗീയ ശക്തികളെ സന്തോഷിപ്പിക്കാൻ മതേതര ശക്തികളെ നൈസായി താറടിക്കുകയും അതുവഴി തട്ടിച്ചതിനും വെട്ടിച്ചതിനും ബി ജെ പിയിൽ നിന്ന് സംരക്ഷണം തേടി മലയാളികളെ പറ്റിക്കുന്ന വൃത്തികെട്ടൊരു പരിപാടി ഇന്നിതാ ജനങ്ങൾ കയ്യോടെ പിടികൂടിയ ദിവസം. മുസ്‌ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതും വാങ്ങി വീട്ടിൽ പോകാം.